മുൻപ് വളരെ ആക്റ്റീവായിരുന്ന മനുഷ്യർ സമൂഹത്തിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നുമൊക്കെ ഉൾവലിയുന്ന സ്വഭാവം പ്രകടിപ്പിക്കുന്നുവെങ്കിൽ അല്പം കരുതലെടുക്കേണ്ടതാണ്. വ്യക്തിപരമായ ആവശ്യത്തിൻ്റെ പുറത്ത് ഒരു ഗ്യാപ്പ് എടുക്കുന്നവരെക്കുറിച്ചല്ല പറയുന്നത്. കാരണങ്ങൾ ഒന്നും മനസ്സിലാക്കാൻ കഴിയാതെയുള്ള ഒരു മാറ്റം മാനസികമായി ഏതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ നേരിടുന്ന വ്യക്തികളിൽ പലരും പ്രകടിപ്പിക്കുന്ന ഒരു സ്വഭാവ സവിശേഷതയാണ് പെരുമാറ്റത്തിലുള്ള ഈ മാറ്റം. മുൻപ് വളരെ താല്പര്യത്തോടെ ഉത്സാഹത്തോടെ നടന്ന വ്യക്തികളായിരിക്കാം അടുത്ത സുഹൃത്തുക്കളോട് പോലും സംസാരിക്കാനോ സമയം ചിലവഴിക്കാനോ ആഗ്രഹിക്കാത്ത രീതിയിൽ മാറുന്നത്. എന്തെങ്കിലും ആവശ്യത്തിന് വിളിച്ചാൽ പോലും വരാൻ ഒട്ടും താല്പര്യമില്ലാത്തതുപോലെ ഇവർ പെരുമാറിയേക്കാം. ജീവിതത്തിൽ താൽക്കാലികമായി ഉണ്ടാകുന്ന ചില സാഹചര്യങ്ങൾ മൂലം വ്യക്തികൾ ചിലപ്പോൾ കുറച്ച് നാളത്തേക്ക് ഇങ്ങനെ പെരുമാറുന്നത് സ്വാഭാവികമാണ്. എന്നാൽ 4 ആഴ്ചയിൽ കൂടുതലൊക്കെ ഇങ്ങനെ മാറി നിൽക്കുന്നവർ ഏതെങ്കിലും തരത്തിലുള്ള മാനസിക ബുദ്ധിമുട്ടുകൾ നേരിടുന്നുണ്ടാവാം. ചിലപ്പോൾ അവർക്ക് സംസാരിക്കാനും വിഷമം ഷെയർ ചെയ്യാനും ഒരു സുഹൃത്തിനെ മതിയാകും. എന്നാൽ ചിലപ്പോൾ വിദഗ്ധ സഹായം ആവശ്യമുണ്ടാകാം.